പുനലൂർ ടി ബി ജംഗ്ഷന് സമീപത്തെ വാടക കെട്ടിടത്തിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആവണീശ്വരം സ്വദേശിനിയായ മുപ്പത്തിയൊൻപത് വയസ്സുള്ള ഷീബയാണ് മരണപ്പെട്ടത്. ടി ബി ജംഗ്ഷനിലെ സ്വകാര്യ ബാർ ഹോട്ടലിന് പിൻഭാഗത്തെ കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഷീബ. സമീപവാസിയായ ഏലിയാമ്മയുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു കെട്ടിടം. വ്യാഴാഴ്ച രാവിലെ ഏറെ വൈകിയും ഷീബയെ കാണാഞ്ഞതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഏറെ നാളായി ഇവിടെ ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഷീബയെന്ന് പ്രദേശവാസികൾ പറയുന്നു.
വേറെ കാര്യമാണ്.
ഹലോ, ഡോക്ടർ വിളിക്കുന്നുണ്ടല്ലോ.
നേരത്തെ നിൽക്കുമായിരുന്നു, അവിടുന്ന് മാറി.
ഹലോ, നിങ്ങളുടെ പേരെന്താണ്?
മകനാണ്.
ഞാൻ പുനലൂർ ടി പി ആണ്. നിങ്ങളുടെ പേരെന്താണ്?
ആ.
മോൻ വന്നോ?
ഇല്ല.
ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ഇവിടെ കൊണ്ടുവരണ്ടേ?
ബെൽറ്റ് ബെൽറ്റ് ഒരു മുണ്ട് കൊണ്ട് മുകളിൽ മൂടി.
ബെൽറ്റ് കാണുക. രക്ഷിക്കാൻ പറ്റുമോ?
താഴെ താഴെ.
അണ്ണൻ താഴെ പോയി.
പുനലൂർ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. Fox T V news bureau, Punalur.